ഇപ്പോൾ ഇരുപത്തിനാലാം തീയതി നമുക്ക് ഹൈക്കോർട്ടിൻ്റെ ഓർഡർ കിട്ടിയ ശേഷം ലാൻഡിൻ്റെ ഈ കസ്റ്റഡി ഈ പി ഐക്ക് കൊടുത്തിരുന്നു. സോ അത് ആ ദിവസം തന്നെ, ആ രാത്രി തന്നെ U L C C S work ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. സോ ഇന്ന് നമ്മുടെ മോഡൽ ഹൗസിൻ്റെ പ്രിപ്പറേഷൻസ് നടക്കാൻ പോകുന്നുണ്ട്. മറ്റ് നാളെ ഇന്ന് തുടങ്ങും. ಮತ್ತು നാളെ ഇന്ന് റോഡ് വർക്ക് ಮತ್ತು വേറെ കാര്യങ്ങൾ തുടങ്ങും. സോ മാക്സിമം എത്ര പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
നമുക്ക് മൺസൂണിന് അധികം സമയമില്ല. അപ്പോൾ അതിന് മുന്നൊരു ബേസിക് ഇതിലേക്ക് തീർക്കാനുള്ളൊരു ഇതുണ്ടാവും.
അതെ, ಅದಕ್ಕಾണ് ഇപ്പോൾ ഫുൾ സ്കെയിലാണ് വർക്ക് തുടങ്ങിയിട്ടുള്ളത്. സോ മെയിൻലി ഞാൻ പറഞ്ഞ പോലെ ഈ മഴ വരണത് പ്രശ്നമാവും. ಅದಕ್ಕಾണ് ഇപ്പോൾ തന്നെ ഈ റോഡ് വർക്ക് അത് ഇതെല്ലാം തുടങ്ങാൻ പോകുന്നുണ്ട്. ഏറ്റവും മാക്സിമം ആറ് മാസമാണ് നമ്മുടെ ടാർഗറ്റ്. സോ ഇങ്ങനെ പ്രശ്നങ്ങൾ ആയതുകൊണ്ട് നമ്മൾ മാക്സിമം എഫേർട്ട് ನಾವು കൊടുക്കും.
അപ്പോൾ എത്ര മോഡൽ ഹൗസ് ഉണ്ടാക്കുന്നുണ്ട്?
അത് ബെനിഫിഷ്യറീസിൻ്റെ ലിസ്റ്റ് അനുസരിച്ച് അത് കിട്ടിയ ശേഷം ഈ ഓവറോൾ ഡി പി ആർ തയ്യാറാക്കിയിട്ട് തുടങ്ങും. ബട്ട് ഇപ്പോൾ ഇവൻച്വലി നമുക്ക് ഇപ്പോൾ കോമൺ ഫെസിലിറ്റീസ്, കോമൺ അമ്യൂണിറ്റീസിൻ്റെ വർക്കെല്ലാം ഇപ്പോൾ ഓൾറെഡി തുടങ്ങി. റോഡിൻ്റെ വർക്ക് ಮತ್ತು മോഡൽ ഹൗസ് ഓൾറെഡി തുടങ്ങി. സോ ഡി പി ആർ കിട്ടിയ ശേഷം നമുക്ക് നാല് ക്ലസ്റ്റേഴ്സിൽ എത്ര വീട് കറക്റ്റായിട്ട് വരുമെന്ന് മനസ്സിലാവും.
നാല് ക്ലസ്റ്ററുകളാണല്ലേ?
അതെ അതെ.
ഈ ആ, ഈ ചില നിർമ്മാണ പ്രവർത്തനങ്ങളുണ്ട്. ഇപ്പം ആ ഇത് പ്രതിഭാസ എന്തോ ഒരു ആക്ടിവിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് പറഞ്ഞു. അങ്ങനെ വിവിധ അനുബന്ധ വർക്കുകളുണ്ടല്ലോ വീടുകൾ കൂടാതെ. അതിനെക്കുറിച്ച് എങ്ങനെയാണ്, അതൊക്കെ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുക?
സി, ഞാൻ പറഞ്ഞ പോലെ ഇതൊരു കമ്മ്യൂണിറ്റി ലിവിങ്ങിൻ്റെ കോൺസെപ്റ്റിലാണ് പോണത്. സോ നമുക്ക് കോമൺ അമ്യൂണിറ്റീസ് ആയ ഈ അംഗൻവാടി ಮತ್ತು മാർക്കറ്റ് ಮತ್ತು പി എച്ച് സി സെൻറ്റർ അതെല്ലാം ഉണ്ടാവും. സോ ಮತ್ತು പറഞ്ഞ പോലെ റോഡ്സ്, അത് ഇത് കോമൺ റോഡ്സ് എല്ലാം ഉണ്ടാവും. സോ അതിൻ്റെ വർക്ക്സ് എല്ലാം ನಾವು ಇವತ್ತು ഇപ്പോൾ തന്നെ തുടങ്ങാം.
ആറ് മാസത്തിനകത്ത്.
മാക്സിമം നമ്മുടെ ടാർഗറ്റ് ആറ് മാസമാണ്. സോ ഇങ്ങനെ മഴേൻ്റെ പ്രശ്നം ಮತ್ತು വേറെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. ബട്ട് ഇപ്പോൾ പറയണത് ആറ് മാസത്തിൽ മാക്സിമം ശ്രമിക്കാം കംപ്ലീറ്റ് ചെയ്യാൻ.
ഇപ്പോൾ ഈ നിലവിലുള്ള തൊഴിലാളികൾ ചിലർ സമരത്തിലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ചിലർ മുപ്പത്തിമൂന്നോളം തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്ന അവരുടെ ജോലി നഷ്ടം വരുന്നൊരു സാഹചര്യമുണ്ട്. അതുപോലെ കുടിശ്ശികയായിട്ടുള്ള ശമ്പളമുണ്ട്. അതിലെന്താ നമ്മളൊരു സ്പെഷ്യൽ ഓഫീസർ എന്ന രീതിയിൽ എന്താണ് അതിനകത്ത് നിലവിൽ വിവരം ലഭിച്ചിരിക്കുന്നത്? അതിനകത്ത്
ഇതിൽ എൻ്റെ ഇത് ഇൻവോൾവ്മെൻ്റ് ഇല്ല.
അതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങൾ അറിയുന്നുണ്ടോ? ഇത് ഇടപെടൽ?
ഇല്ല, എനിക്കറിയില്ല.